Hello friends, welcome back to my channel. എന്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ UK-യിൽ വന്നിട്ട് ഏകദേശം 4 വർഷം ആകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ 4 വർഷം കൊണ്ടുള്ള എന്റെ JACKET COLLECTION ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയൊരു JACKET COLLECTION ഒന്നും അല്ല കേട്ടോ, എന്നാലും ചെറിയൊരു എന്താ പറയുക, പല വെതറുകളിൽ ഇടാൻ പറ്റിയിട്ടുള്ള ജാക്കറ്റുകൾ ഞാൻ വാങ്ങിച്ചതിന്റെ കളക്ഷൻ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ ചെയ്തപ്പോഴേക്ക് രണ്ട് രണ്ട് വഴിക്കായിട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ചെറിയ ജാക്കറ്റാണ്. ഇത് കുറച്ച് കാണാനൊരു ഭംഗിയുള്ളൊരു ട്രെൻഡി ലുക്കുള്ളൊരു ജാക്കറ്റാണ്. പക്ഷെ അധികം എക്സ്പെൻസീവ് ഒന്നുമില്ല. നമ്മളിത് പ്രിമാർക്കിൽ നിന്ന് വാങ്ങിച്ചതാണ്. പ്രിമാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ UK-യിലെ ഏറ്റവും അത്യാവശ്യം ചീപ്പായിട്ടുള്ളൊരു കടയാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ പ്രിമാർക്കിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഓഫറിന് വാങ്ങിച്ചതാണ് ഞാനിത്. അവിടെ എന്തോ ക്ലിയറൻസിൽ കിടന്നപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അതിന്റെ റേറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം കഴിഞ്ഞ വർഷം എന്താണ് വാങ്ങിച്ചത്. അപ്പോൾ റേറ്റ് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പ്രിങ്ങിലോ അല്ലെങ്കിൽ ഓട്ടത്തിലോ ആ ഒരു ടൈമിലൊക്കെ ഇടാൻ പറ്റിയൊരു ജാക്കറ്റാണ്. കറക്റ്റ് ഒരു വിൻ്ററിന് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ജാക്കറ്റല്ല. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഡ്രൈ എന്ന് വാങ്ങിച്ച ജാക്കറ്റാട്ടോ. ഒരു 60 പൗണ്ട്സിനടുത്തായിരുന്നു ഈ ജാക്കറ്റിന്. നല്ല കട്ടിയുള്ളൊരു ജാക്കറ്റാട്ടോ. പ്രോപ്പറായിട്ട് നമുക്ക് വിൻ്ററിന് ഇടാൻ പറ്റിയൊരു ജാക്കറ്റാണ്. അതൊന്ന് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അകത്ത് പുറത്ത് എത്ര തണുപ്പാണെങ്കിലും അത്യാവശ്യം നല്ല ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്കുള്ളൊരു ജാക്കറ്റാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെങ്ത് ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് താഴേക്ക് നമ്മൾ ഡബിളോ ട്രിപ്പിളോ എത്രയാണെന്ന് വെച്ചാൽ ലെയർ ഇടേണ്ടി വരും ഒത്തിരി തണുപ്പാണെങ്കിൽ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്നൊരു സാധനമാണ്. കാരണം ഇവിടെ -4 -3 ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഉള്ള നല്ല ജാക്കറ്റാണ്. പിന്നെ ഇത് കറക്റ്റായിട്ട് ഹെഡും കവറാവും. ഹെഡ് കവറിന്റെ അവിടെയായിട്ട് 2 ബട്ടൺസും കൂടെ ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഹെഡ് കവറിന് വരുന്ന സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്പീഡിലൊക്കെ നടക്കും, ഓടുകയൊക്കെ ചെയ്യുമ്പോൾ ചാടിപ്പോകും, അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോൾ ചാടിപ്പോകും. അങ്ങനെയാണ് ഇതപ്പോൾ. അങ്ങനെ ചാടിപ്പോവില്ല. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തിക്കായിട്ടുള്ള സാധനമാണ്. പിന്നെ നമുക്ക് ആ കാണുന്ന ഹെഡ് കവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിബ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. സിബ് ഊരിയിട്ടുണ്ടെങ്കിൽ ഹെഡ് കവർ അറ്റാച്ച് ചെയ്യാം. അപ്പം മഴയോ അല്ലെങ്കിൽ അധികം തണുപ്പ് ചെവിയിലേക്ക് അടിക്കുന്ന കാറ്റൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഹെഡ് കവർ ഊരിയിട്ട് വെറുതെ ജാക്കറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഇട്ടുകൊണ്ട് പോകാനായിട്ട് പറ്റും. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പ് തുടങ്ങി കഴിയുമ്പം ചെവിയിലേക്ക് നല്ലപോലെ കാറ്റടിക്കും, ചെവിയിലേക്ക് ഇങ്ങനെ തണുപ്പ് അരിച്ചു കയറുന്ന പോലെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നല്ലൊരു ഹെഡ് കവറാണിത്. പിന്നെ ഇത് നമ്മൾ നാട്ടിലെ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു ജാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം എന്റെ സന്തത സഹചാരിയായിരുന്നു ജാക്കറ്റ്. നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് കൊണ്ടുവന്ന ജാക്കറ്റിനെ ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒരു 4 വർഷമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പം അതിന്റേതായിട്ടുള്ള ജോലി അത് ചെയ്തോളൂ. അതായത് അത്യാവശ്യം തണുപ്പിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു ഓട്ടത്തിലോ അല്ലെങ്കിൽ സ്പ്രിങ്ങിലോ മഴ ഉള്ളപ്പോഴൊക്കെ ഇടാൻ പറ്റിയ ഒരു സാധനമാണ്. പിന്നെ ഭയങ്കര കട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ചുരുട്ടിക്കുട്ടി ബാഗിലാണെങ്കിലും കയറ്റി വെക്കാം. പോകുന്ന സമയത്ത് തണുപ്പില്ലെന്ന് ഇടയ്ക്ക് വെച്ച് തണുപ്പ് തുടങ്ങി അങ്ങനെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ബാഗിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുത്ത് ഇടാൻ പറ്റിയ സാധനം. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന എല്ലാവരുടെയും കയ്യിൽ മെയിനായിട്ടുള്ളൊരു സാധനമായിരിക്കും ഡെക്കാത്തലോണിന്റെ ജാക്കറ്റ്. അത്ര മോശമൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ 4 വർഷമായിട്ട് കീറിയിട്ടും പൊട്ടിയിട്ടും ഇല്ല, എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനമാണ്. അപ്പം അതാണ് മറ്റൊരു ജാക്കറ്റ്. പിന്നെ ഈ ജാക്കറ്റ് എന്റെ പുതിയൊരു ജാക്കറ്റാണ് കേട്ടോ. അധികം ഞാൻ ഉപയോഗിക്കാത്തൊരു ജാക്കറ്റാണ്. നമ്മൾ സാറേന്ന് വാങ്ങിച്ച ജാക്കറ്റാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സാറയിലെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്, നമുക്കൊന്നും അടുക്കാൻ പറ്റാത്ത റേറ്റ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഞാൻ കഴിഞ്ഞ തവണ ഇങ്ങനെ ഒരു സാറയുടെ ഒരു ഔട്ട്ലെറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ ജസ്റ്റ് കയറി നോക്കിയപ്പോൾ അങ്ങനെ വലിയ റേറ്റൊന്നും ഇല്ല. അപ്പോൾ എന്റെ സൂപ്പർ ഡ്രൈയുടെ ജാക്കറ്റിനേക്കാളും കുറച്ചും കൂടെ ചീപ്പാണ് സാറയുടെ. ഇതൊരു 40 പൗണ്ട്സ് സംതിങ് ആണ് വന്നത്. ഇതിന് 50 പൗണ്ട്സിന് താഴെയായിരുന്നു എന്നാണ് എന്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ അധികം ലെങ്ത് ഒന്നുമില്ല, ജസ്റ്റ് ട്രെൻഡി ആയിട്ടൊക്കെ ഇടാൻ പറ്റിയൊരു ജാക്കറ്റാണ്. ഒരുപാട് അങ്ങ് തണുപ്പത്ത് നമ്മൾ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഇട്ടേക്കുന്ന ഭാഗത്ത് നമ്മളൊന്നും അറിയില്ല, പക്ഷെ ബാക്കിയുള്ള ഭാഗം ഫുള്ളും എക്സ്പോസ്ഡ് ആവും. അപ്പം അധികം അങ്ങ് തണുപ്പ് മൈനസിലൊന്നും പോവാത്ത സമയത്ത് നമുക്ക് അടിയിലേക്ക് 2-3 ലെയറൊക്കെ വേറെ ഇടാൻ പറ്റുന്നുണ്ടെങ്കിലൊക്കെ ഇടാൻ പറ്റിയൊരു ജാക്കറ്റാണ്. ഇവിടെ ഉള്ളവർ മിക്കവരും തന്നെ ഇങ്ങനത്തെയൊക്കെയാണ് യൂസ് ചെയ്യാറ്. മിക്കവരും നല്ല ഒരു യങ്സ്റ്റേഴ്സ്, ഒരു ഏജിലുള്ളവരൊക്കെ ഇങ്ങനത്തെയാണ് യൂസ് ചെയ്യാറ്. അടുത്ത ജാക്കറ്റ് അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ജാക്കറ്റാണ് കേട്ടോ. നല്ലൊരു പ്രോപ്പർ വിന്ററിനൊക്കെ ഇടാൻ പറ്റിയൊരു ജാക്കറ്റാണ്. പക്ഷേ ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചത്. അത് ചാരിറ്റി ഷോപ്പ് എന്നാണ് ഇവിടെയൊക്കെ പറയാറ്. അപ്പം അങ്ങനെ ഒരു ചാരിറ്റി ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് ഒരുപാട് നാളായിട്ടോ, നമ്മൾ വന്നിട്ട് അധികം ആകാത്തതിന് മുമ്പ് വാങ്ങിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ബ്രാൻഡിന്റെ പേരൊന്നും അറിയില്ല, ഇതിൽ പ്രത്യേകിച്ച് ബ്രാൻഡിന്റെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ഏത് ബ്രാൻഡാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിവേ നല്ല കട്ടിയുള്ളൊരു സാധനമാണ്. പക്ഷെ മഴയത്തോ അല്ലെങ്കിൽ ചെവിയിലേക്ക് തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സെപ്പറേറ്റ് എന്തെങ്കിലും സാധനം തലയിൽ ഇടേണ്ടി വരും. കാരണം ഇതിന് ഹെഡ് കവർ ഇല്ല. അപ്പം നമ്മൾ ജാക്കറ്റ് വാങ്ങിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഹെഡ് കവർ ഉള്ളത് തന്നെ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ വൈറ്റ് ജാക്കറ്റ് കാണിച്ചതുപോലെ ഹെഡ് കവറും ഇങ്ങനെ സിബുമായിട്ടൊക്കെ അറ്റാച്ച് ചെയ്ത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റിയ സാധനങ്ങളാണെങ്കിൽ അങ്ങനത്തെ വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എപ്പോഴും തന്നെ നമ്മൾ ഹെഡ് കവർ ചെയ്യേണ്ടതായിട്ട് വരും ഇവിടെ. പിന്നെ ഇത് അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു ജാക്കറ്റാണ് കേട്ടോ. സാധനം പീകോക്ക് കമ്പനിയുടെ ജാക്കറ്റാണ്. പക്ഷേ പീകോക്ക് കമ്പനിയല്ല, പീകോക്ക് ഷോപ്പിൽ നിന്നുള്ള ജാക്കറ്റാണ്. പക്ഷേ ഞാൻ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിൽ നിന്ന്, അതായത് ചാരിറ്റി ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ചാരിറ്റി ഷോപ്പിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ മിക്കതും തന്നെ ഞാൻ വന്ന സമയത്തൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് കടയിലൊക്കെ കയറി ഒരുപാട് റേറ്റുള്ള സാധനങ്ങളൊക്കെ കാണും, ഭയങ്കര എക്സ്പെൻസീവായിട്ട് തോന്നുമായിരുന്നു. അങ്ങനെ നമ്മൾ ചാരിറ്റി ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ച ഒന്ന് രണ്ട് ജാക്കറ്റ് എന്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചാരിറ്റി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാന്ന് കരുതി കേടുപാടുകളൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഇതിന് പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇതിന്റെ ദേ ഈ ഒരു ഭാഗത്തെ ബട്ടൺസ് മുഴുവൻ പോയിട്ടിരിക്കുക. പക്ഷേ അത് കയ്യിൽ തന്നെ ഉണ്ട്, തുന്നിയെടുക്കാൻ പറ്റുമെങ്കിൽ തിരിച്ചങ്ങ് വെച്ചാൽ മതി. പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അഗെയിൻ ഹെഡ് കവർ ഇല്ല. അതുപോലെ തന്നെ കഴുത്ത് കുറച്ച് എക്സ്പോസ്ഡ്. അപ്പം നമ്മൾ ഒന്നെങ്കിൽ കഴുത്തിൽ ഷോളും ഇടേണ്ടി വരും, അതുപോലെ തന്നെ ഹെഡ് കവർ ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും ഒരു സാധനം കൂടെ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ വലിയ തണുപ്പൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ഇട്ടുകൊണ്ട് നടക്കാൻ നല്ലത്. ഇത് ഞാൻ വന്ന സമയത്ത് വാങ്ങിച്ചതായതുകൊണ്ട് തന്നെ ഒത്തിരി ക്വാളിറ്റി ഒന്നും നോക്കി വാങ്ങിക്കാൻ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ട്രസ് പാസിന്റെ ഒരു ജാക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടൗൺ സെൻറ്ററിൽ തന്നെ ട്രസ് പാസിന്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പ് അടച്ച് പോകുന്നതിന് മുമ്പ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ക്ലിയറൻസ് ഒന്നും അല്ലായിരുന്നു. ഞാനൊരു 60 പൗണ്ട്സ് കൊടുത്ത് വാങ്ങിച്ചതാണ്. അപ്പം ട്രസ് പാസ് കമ്പനിയുടെ സാധനങ്ങൾ അത്യാവശ്യം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ജാക്കറ്റ് ഈ ഒരു ഇടയ്ക്ക് ഇപ്പം -4 -3 ഒക്കെ പോകുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കുന്ന വേറൊരു ജാക്കറ്റാണ്. തണുപ്പിന് നല്ല അടിപൊളിയാണ്. ഫുള്ള് കംപ്ലീറ്റ്ലി കവേർഡാണ്. തല ഉൾപ്പെടെ ചെവി തല എല്ലാം കവേർഡാണ്. ആ സിബ് മേളി വരെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാറ്റടിച്ചാലും ഭൂമി കുലുങ്ങിയാലും തലയിൽ വെച്ചേക്കണ സാധനം തലേന്ന് താഴെ ചാടില്ല. പിന്നെ ആ സാധനം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭാഗത്ത് നമുക്ക് ഒരു തണുപ്പും അറിയാൻ പറ്റില്ല കേട്ടോ. അടിപൊളി ജാക്കറ്റാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ജാക്കറ്റിന്റെ കളക്ഷൻ. Bye bye.